ഏത് അരി വെച്ചിട്ടും ഉണ്ടാക്കാവുന്ന നല്ല ടേസ്റ്റുള്ളൊരു പുലാവിൻ്റെ റെസിപ്പിയാണ് ഇന്ന് കാണിക്കുന്നത് കേട്ടോ. കണ്ടു നോക്കാം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. ഇതിന് വേണ്ടിയിട്ട് ഒന്നര കപ്പ് പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള പച്ചരി തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക, അധികം പശപ്പില്ലാത്തത്. ഇതിന് പകരം കൈമ റൈസ് അല്ലെങ്കിൽ ബാസ്മതി റൈസ് എടുക്കാവുന്നതാണ്. അരി രണ്ട് മൂന്ന് പ്രാവശ്യം നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം ഒന്ന് കുതിരാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് നേരം വെക്കണം. ഇനി ഇതിലേക്ക് വേണ്ടിയിട്ട് മസാല ഒരു പേസ്റ്റ് റെഡിയാക്കണം. ഈ ഒരു പേസ്റ്റാണ് ഇതിൻ്റെ ആ ഒരു ചോറിൻ്റെ ഒരു ഫ്ലേവർ കൂട്ടുന്നത്. നല്ല ഒരു ബിരിയാണിൻ്റെ ഒരു ഫ്ലേവറൊക്കെ കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പത്തല്ലി വെളുത്തുള്ളി, കുറച്ച് വലുതാണ്, ചെറുതാണെങ്കിൽ ഒരു പന്ത്രണ്ട് പതിമൂന്ന് അല്ലി എടുക്കാം. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, ഒരു വലിയ കഷ്ണം ഇഞ്ചി ഉണ്ട്, രണ്ട് മൂന്ന് പച്ചമുളക് എരിവ് നോക്കിയിട്ട് അതിനനുസരിച്ച്. ഇതേപോലെ ഒരു പിടി, ഒരു വലിയ പിടി മല്ലിയില എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പുതിനയില, മല്ലിയിലയുടെ പകുതി വെച്ചിട്ട് പുതിനയില ചേർത്താൽ മതി, അതധികം ചേർക്കരുത്. എല്ലാം കൂടിയിട്ട് കുറച്ച് വെള്ളം ചേർത്തിട്ട് അരച്ചെടുക്കാം. ഞാനിപ്പോൾ ഇത് കുറച്ച് വെള്ളം ചേർത്തിട്ടാണ് അരച്ചെടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നിങ്ങളുടെ കയ്യിലുള്ള വെജിറ്റബിൾസ് വെച്ചിട്ട് ഉണ്ടാക്കാവുന്നതാണ്. ഞാനിപ്പോൾ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, ബീൻസ് എടുത്തിട്ടുണ്ട്, ഫ്രഷ് ഗ്രീൻ പീസ് എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഒരു ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഇത് ഉള്ളത് വെച്ചിട്ടും ഉണ്ടാക്കാവുന്നതാണ്. ഇപ്പോൾ green peas, fresh green peas ഇല്ലെങ്കിൽ അതിന് പകരം പട്ടാണിയില്ലേ, അതൊന്ന് നന്നായിട്ട് ഓവർനൈറ്റ് കുതിർത്തിയിട്ട് അത് ഉപയോഗിക്കാവുന്നതാണ്. കുക്കർ ചൂടായി വരുമ്പോൾ അതിലേക്ക് മൂന്നോ നാലോ ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കാം. ഇത് കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. കുക്കർ അടുപ്പത്ത് വെച്ച് അതിലേക്ക് സാധാരണ ഓയിലാണ് ഒഴിച്ചിരിക്കുന്നത് കേട്ടോ. അതിന് പകരം നിങ്ങൾക്ക് നെയ്യ് വേണമെങ്കിൽ നെയ്യ് ഒഴിക്കാം. ഞാനിപ്പോൾ സാധാരണ ഓയിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്, കുക്കിംഗ് ഓയിലാണ്. അത് ഏത് വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ വെളിച്ചെണ്ണ യൂസ് ചെയ്യാം. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് രണ്ട് കഷ്ണം പട്ട ചേർക്കാം. ഇത് വളരെ ചെറിയ കഷ്ണമാണ് കേട്ടോ, അപ്പോൾ അതിനനുസരിച്ച് ചേർക്കാവൂ. ഒരു നാല് ഗ്രാമ്പു ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു തക്കോലം ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു ഫ്ലവർ, ഒരു ജാതിപത്രി ചേർത്തിട്ടുണ്ട്. ഈ ജാതിപത്രി വേണമെന്നില്ല കേട്ടോ, ഇല്ലെങ്കിൽ അത് ഒഴിവാക്കാവുന്നതാണ്. പിന്നെ ഒരു മൂന്ന് ഏലക്ക, പിന്നെ ഒരു രണ്ട് ബേ ലീഫ് ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ പട്ട, ഗ്രാമ്പു, ഏലക്ക മാത്രം ചേർത്താലും മതി, അപ്പോൾ അങ്ങനെ ഉണ്ടാക്കാം. പിന്നെ കുറച്ച് കാഷ്യൂ ചേർത്തിട്ടുണ്ട്. കാഷ്യൂ ഇല്ലാത്തവർ കാഷ്യൂ സ്കിപ്പ് ചെയ്യാം, ഉണ്ടെങ്കിൽ മാത്രം ഒരു എട്ട് പത്തെണ്ണം ചേർക്കാം. പിന്നെ ഒരു സവാള ചേർത്തിട്ട് ഒന്ന് വഴറ്റാം. സവാള ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റണം. അപ്പോൾ ഇത്തിരി ആയാൽ മതി. ഇനി ഇതിലേക്ക് അരച്ച മസാല ചേർക്കാം.
അപ്പോൾ ഇത് നന്നായിട്ട് എണ്ണ തെളിഞ്ഞിട്ടുണ്ട്. മസാലയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അതിന് ശേഷം ഒരു തക്കാളി ഇടാം. ഞാനിപ്പോൾ മീഡിയം സൈസിനൊക്കെ കുറച്ച് വലിപ്പമുണ്ട് കേട്ടോ തക്കാളി, സാമാന്യം കുറച്ച് വലിപ്പമുള്ള തക്കാളി, നല്ല പഴുത്ത തക്കാളി ചേർക്കാം. തക്കാളി ചേർത്തിട്ടൊന്ന് വഴറ്റാം. ഉപ്പിട്ട് കൊടുക്കാം. തക്കാളി ചേർത്തിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടുണ്ട്. തക്കാളി ഒന്ന് സോഫ്റ്റായി. ഇനി ഇതിലേക്ക് ഈ വെജിറ്റബിൾസ് ചേർക്കാം. അരക്കപ്പ് ക്യാരറ്റ് ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ ഒരു ഉരുളക്കിഴങ്ങ് കേട്ടോ, അധികമൊന്നും വേണ്ട. പിന്നെ ഒരു കാൽ കപ്പ് ഗ്രീൻ പീസ്, പിന്നെ അരക്കപ്പ് ബീൻസ്, നോർമൽ ബീൻസ് അരക്കപ്പ്, ഒരു പത്തെണ്ണം ഉണ്ടാവും. എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക.
ആ പച്ചക്കറി ഒരു രണ്ട് മിനിറ്റ്, ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് വഴറ്റിയതിൻ്റെ ശേഷം ഇതിലേക്ക് അരി ചേർക്കാം. ഊറ്റി വെച്ച അരിയാണ് ചേർക്കുന്നത്. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് അരി ഒന്ന് കുതിർ കുതിർത്താൻ വേണ്ടിയിട്ട് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ അതൊരു അരിപ്പയിലേക്ക് ഊറ്റണം. അപ്പോൾ അത് വെള്ളം കളഞ്ഞതിൻ്റെ ശേഷം മാത്രമാണ് അരി ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അരി ഒന്ന് മിക്സ് ചെയ്തതിൻ്റെ ശേഷം ഇതിലേക്ക് രണ്ടേകാൽ കപ്പ് വെള്ളം ഒഴിക്കാം. ഞാൻ ഒന്നര കപ്പാണ് അരി എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് രണ്ടേകാൽ കപ്പ് മതി. പിന്നെ നിങ്ങൾ ഉപയോഗിക്കുന്ന അരിക്കനുസരിച്ച് ചിലപ്പോൾ വ്യത്യാസം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ സാധാരണ പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ബാസ്മതി അരി അല്ലെങ്കിൽ കൈമ റൈസൊക്കെ ആണെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ച് വെള്ളം ചേർക്കുക. അപ്പോൾ നമ്മൾ കുതിർത്തിയ കാരണം അത്ര സാധാരണ ഒഴിക്കുന്ന അത്രയും വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അത് ശ്രദ്ധിക്കണം. അരി കുതിർത്താൻ സമയമില്ലെങ്കിൽ അത് കുതിർത്താതെയും ഇതുണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് വെള്ളം കൂട്ടി ചേർത്താൽ മതി.
ഞാനിപ്പോൾ ഒരു അരമുറി ചെറുനാരങ്ങയുടെ നീര് ചേർക്കുന്നുണ്ട്. ഇത് അരി ചോറിങ്ങനെ ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് ചേർക്കുന്നത്.
ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഒന്ന് മഞ്ഞൾപ്പൊടി വേണമെന്നുള്ളവർക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ആ മസാല വഴറ്റുമ്പോൾ ചേർക്കാം. നന്നായിട്ട് തിള വന്നു. ഇനി ഇതൊന്ന് അടച്ചു വെക്കാം. അടച്ചു വെച്ചിട്ട് ഇതിലേക്ക് ആവി നന്നായിട്ട് വരുമ്പോൾ ഇത് അടച്ചു വെക്കുക. എന്നിട്ട് ഒരു രണ്ട് വിസിൽ വന്നാൽ ഫ്ലെയിം ഓഫ് ചെയ്യാം. വരുന്നുണ്ട്. അടച്ചു വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ രണ്ട് വിസിൽ വന്നാൽ ഫ്ലെയിം ഓഫ് ചെയ്യാം.
രണ്ട് വിസിൽ വന്ന് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് പ്രഷർ പോയതിൻ്റെ ശേഷം മാത്രം തുറക്കുക.
ഇതിൻ്റെ മീതെ ഈ ഹോൾ ഗരം മസാല ഇല്ലേ, ഇതൊക്കെ എടുത്ത് കളയാം. ഒന്ന് ചൂടാറിയതിൻ്റെ ശേഷം മാത്രമേ ഇത് എടുക്കാവൂ കേട്ടോ. അല്ലെങ്കിൽ ഇതിങ്ങനെ ഒട്ടണ പോലെ തോന്നും. പിന്നെ കാരണം ഇത് പച്ചരിയല്ലേ, അതുകൊണ്ട്. പിന്നെ നിങ്ങൾക്ക് ഏത് അരി വേണമെങ്കിൽ ഉപയോഗിക്കാം. ഓരോ അരിക്കും വെള്ളത്തിൻ്റെ അളവിന് വ്യത്യാസം കുറച്ചൊക്കെ ഉണ്ടാവും. പിന്നെ ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് മിനിറ്റിന് ശേഷം ഇത് എടുക്കുക. അപ്പോൾ ഒരു ചെറിയൊരു ചൂടുണ്ടാവും, അതാണ് എപ്പോഴും നല്ലത്. അതുപോലെ ഫോർക്ക് കൊണ്ടാണ് ഇത് മിക്സ് ചെയ്യാവൂ കേട്ടോ. അപ്പോൾ ഇത് ഒന്നും ഉടഞ്ഞു പോയിട്ടൊന്നുമില്ല. ആ ഉരുളക്കിഴങ്ങും അതെല്ലാം അതുപോലെ തന്നെ ഉണ്ട്, ഒന്നും ഉടഞ്ഞു പോയിട്ടില്ല. നല്ല ഒരു മണം ഉണ്ടായിരിക്കും ഇതിന്.
പുലാവായാലും ബിരിയാണി ആയാലും ഒക്കെ നമ്മൾ ചൂടോടെ കഴിക്കുന്നതിനേക്കാൾ ടേസ്റ്റ് എപ്പോഴും കുറച്ച് നേരം വെച്ചതിന് ശേഷം കഴിക്കുമ്പോഴാണ്. അപ്പോൾ ഇത് നിങ്ങൾ രാവിലെ ഉച്ചയ്ക്കൊക്കെ ഉണ്ടാക്കിയിട്ട് പിന്നെ വൈകുന്നേരം വീണ്ടും കഴിക്കുമ്പോൾ കുറച്ചും കൂടി കൂടുതൽ രുചി ഉണ്ടാവും. അപ്പോൾ അതാ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. Thank you.